ഹായ് പ്രിയപ്പെട്ടവരെ, സ്വീറ്റ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ സ്വീകരണ മുറിയിൽ വെച്ചിട്ടുള്ള മനോഹരമായ ഈ മണി പ്ലാന്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. മണ്ണ്, മണൽ, ചാണകപ്പൊടി മിക്സാക്കിയെടുത്ത് അതിലേക്ക് അല്പം ഉണങ്ങിയ ഇലയും അല്പം ചകിരി ചീന്തിയതും അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തു. ശേഷം ഒരു വൈറ്റ് പോട്ടെടുത്ത് വെള്ളദ്വാരങ്ങൾ അടഞ്ഞു പോകാതിരിക്കാൻ അതിൽ രണ്ട് ഓട്ടും കഷ്ണങ്ങൾ വെച്ച് ചീകിയുണ്ടാക്കിയ ചകിരിനാരുകൾ അതിലല്പം നിറച്ചു. അതിനു മുകളിലേക്ക് ഞാൻ മിക്സാക്കി വെച്ച മണ്ണ് അല്പം ഇട്ട് കൊടുത്തു. അല്പം ഉണങ്ങിയ ഇല പൊടിച്ചത് അതിന് മുകളിലേക്കിട്ട് അതിന് മുകളിലേക്ക് വീണ്ടും മണ്ണിട്ട് കൊടുത്തു. അങ്ങനെ പോട്ട് മണ്ണിട്ട് ഫുള്ളാക്കി. മണി പ്ലാന്റിൻ്റെ കഷ്ണങ്ങൾ ചെറിയ കട്ടിങ്ങുകളായി എടുത്ത് ചെറിയ കുഴിയാക്കി പോട്ടിലേക്ക് ഇറക്കി കൊടുത്തു. ഇങ്ങനെ ഈ വൈറ്റ് പോട്ടിൻ്റെ നാല് ഭാഗത്തും നടുവിലും മണി പ്ലാന്റിൻ്റെ കഷ്ണങ്ങൾ കൊണ്ട് നിറച്ചു. ശേഷം അല്പം വെള്ളമെടുത്ത് ചെറുതായി ഒന്ന് നനച്ച് ഒരാഴ്ച തണലിലേക്ക് മാറ്റിവെച്ചു. ഏകദേശം ഒരു മാസമായപ്പോഴേക്കും എൻ്റെ മണി പ്ലാന്റ് ബുഷിയായി വളർന്ന് മനോഹരമായ ഒരു ചെടിയായി മാറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ.